നമസ്കാരം. യാത്രക്കാർക്ക് വമ്പൻ ഓഫർ ഒരുക്കുകയാണ് എമിറേറ്റ്സ് എയർവേസ്. ഈ വേനൽക്കാലത്ത് ദുബായിലേക്ക് വരുന്ന യാത്രക്കാർക്ക് കോംപ്ലിമെന്ററി 5 സ്റ്റാർ ഹോട്ടൽ താമസം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് എമിറേറ്റ്സ് എയർലൈൻ. ജൂലൈ 1 മുതൽ 21 വരെ വാങ്ങുന്ന ടിക്കറ്റുകൾക്കാണ് ഈ ഒരു ഓഫർ ലഭിക്കുക. ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ ബിസിനസ് ക്ലാസ് റിട്ടേൺ ടിക്കറ്റുകൾ വാങ്ങുന്ന യാത്രക്കാർക്ക് ദുബായിലെ JW Marriott marquis ഹോട്ടലിൽ 2 രാത്രി താമസിക്കാനാണ് അവസരം ഒരുങ്ങുന്നത്. പ്രീമിയം ഇക്കണോമിയിലോ ഇക്കണോമിയിലോ ബുക്ക് ചെയ്തവർക്ക് ഒരു രാത്രി സൗജന്യ താമസം ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ജൂലൈ 4 മുതൽ സെപ്റ്റംബർ 15 വരെ യാത്ര ചെയ്യുന്ന ഉപയോക്താക്കൾക്കാണ് ഈ ഒരു ഓഫർ ലഭിക്കുക. ഇതിലൊരു നിബന്ധനയുണ്ട്. 24 മണിക്കൂറിലധികം ദുബായിൽ തങ്ങുന്നവർ ഇതിൽ ആയിരിക്കണമെന്നാണ് നിബന്ധനയിൽ പറയുന്നത്. എയർലൈന്റെ വെബ്സൈറ്റ്, ആപ്പ്, ടിക്കറ്റിംഗ് ഓഫീസുകൾ, ട്രാവൽ ഏജന്റുമാർ എന്നിവ വഴി നടത്തിയ ബുക്കിങ്ങുകൾക്ക് ഓഫർ ലഭിക്കുന്നതായിരിക്കും. അതേസമയം യാത്രക്കാർ ദുബായിൽ എത്തിച്ചേരുന്നതിന് 96 മണിക്കൂർ മുൻപെങ്കിലും എടുക്കുന്ന ടിക്കറ്റുകൾക്ക് മാത്രമേ ഈ ഒരു സൗജന്യ താമസം ലഭിക്കൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്തു കഴിഞ്ഞാൽ യാത്രക്കാരുടെ താമസ സൗകര്യം സ്ഥിരീകരിക്കുന്നതിന് യാത്രക്കാരുടെ വിശദാംശങ്ങൾ സഹിതം emiratesoffer@emirates.com എന്ന വിലാസത്തിലേക്ക് ഇമെയിൽ അയക്കേണ്ടതാണ്. മാരിയറ്റ് ഹോട്ടലിൽ താമസം ലഭ്യമല്ല എങ്കിൽ സമാനമായ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഹോട്ടലുകളിൽ താമസം ഏർപ്പാടാക്കുന്നതായിരിക്കും. എയർലൈനിന്റെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന നിബന്ധനകളും വ്യവസ്ഥകളും അനുസരിച്ച് പരമാവധി 2 മുതിർന്നവർക്കും 12 വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടിക്കുമായിരിക്കും സൗജന്യ താമസ സൗകര്യം ലഭിക്കുക. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ദുബായിൽ താപനില ഉയരുന്ന സാഹചര്യത്തിൽ മിക്ക വിനോദ ഷോപ്പിംഗ് പരിപാടികളെല്ലാം ഇൻഡോറിലാണ് നടക്കുന്നത്. നഗരത്തിലെ വാർഷിക വിനോദ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ ദുബായ് സമ്മർ സർപ്രൈസുകൾ തുടങ്ങിയവയാണ് ഇപ്പോഴത്തെ മിക്ക ആകർഷണങ്ങൾ. gulf യാത്രകൾക്ക് എന്നും ജനപ്രിയമാകുന്ന എയർലൈനാണ് എമിറേറ്റ്സ്. അവരിൽ നിന്ന് കൂടുതൽ ഓഫറുകൾ വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കാമെന്നാണ് അറിയിക്കുന്നത്.